Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം അനുകൂലമാകുമോ, പ്രതികൂലമാകുമോ? ആഘോഷങ്ങളെല്ലാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു ആഘോഷിക്കാനുള്ള അവസരം വന്നിരിക്കുന്നത്. ഇത്തവണ കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ച ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കും. കൂടാതെ പുതിയ വീട്ടിൽ വെച്ച് ആഘോഷിക്കാനും ചിലർക്ക് സാധിക്കും. അതിൻ്റെ ഭാഗമായി കൂടുതൽ പേരെ പങ്കെടുപ്പിച്ചുള്ള ചില പരിപാടികളും ആസൂത്രണം ചെയ്യും. കിട്ടില്ലെന്ന് കരുതിയ പണം തിരികെ ലഭിക്കുന്നത് ഇരട്ടി മധുരമാകും. ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയാക്കി ചെയ്തു തീർക്കുന്നതിലൂടെ മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹത നേടും. ഇഷ്ടത്തോടെ കാത്തിരുന്ന സൈനിക പോലീസ് മേഖലകളിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിലുള്ളവർക്ക് വരുമാന വർധനവുണ്ടാകും. ചില രോഗങ്ങൾ പ്രയാസപ്പെടുത്തും. ഭക്ഷ്യവിഷബാധയേൽക്കാതിരിക്കാൻ സൂക്ഷിക്കണം. ആശുപത്രിവാസത്തിനു വരെ സാധ്യതയുള്ള സമയമാണ്. ദൈവിക സന്നിധിയിൽ ദർശനം നടത്തുന്നതോടൊപ്പം പൂർവികരെ സ്മരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.